ഇനി നമ്മൾ പോകുന്നത് ഫോക്കസ് നമ്പർ ഫൈവിലേക്കാണ്. ഒന്നിക്കുമോ ഇന്ത്യ മുന്നണി? പാർലമെന്റ് സമ്മേളനം ഇരുപത്തിയൊന്നിന് തുടങ്ങാനിരിക്കെയാണ് കേന്ദ്ര സർക്കാരിനെതിരായ എന്തൊക്കെ വിഷയങ്ങളിൽ എങ്ങനെയൊക്കെ പോരാട്ടം സംഘടിപ്പിക്കണം അല്ലെങ്കിൽ ശക്തിപ്പെടുത്തണം എന്നത് ആലോചിക്കാനുള്ള ഇന്ത്യ മുന്നണി യോഗം ചേരുന്നത്. വെർച്വലായാണ് യോഗം ചേരുന്നത്. ആ യോഗത്തിൽ പക്ഷേ Trinamool Congress പങ്കെടുക്കുന്നില്ല. ഒപ്പം തന്നെ ആം ആദ്മിയും പങ്കെടുക്കുന്നില്ല. Aam Aadmi Party നേരത്തെ തന്നെ ഇന്ത്യ മുന്നണി വിട്ടിരുന്നതാണ്. ഞങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ല എന്നത് അവർ വ്യക്തമാക്കിയിരുന്നതാണ്. അതേസമയം മറ്റു ചില അസൗകര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ Trinamool Congress ഉം യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. ആരൊക്കെ ഇന്ത്യ മുന്നണിയിൽ ഉണ്ടാകും എന്നതിന്റെ ഒരു കണക്കെടുപ്പ് കൂടിയാണ് ഇന്നത്തെ യോഗം. പഹൽഗാം വിഷയമുണ്ടായതിനു ശേഷം Operation Sindoor, വിദേശകാര്യ നയം, വോട്ടർ പട്ടികയിലെ സമഗ്ര പരിഷ്കരണം തുടങ്ങി നിരവധി വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങൾ ചർച്ചയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വിഷയങ്ങളിൽ സ്വീകരിക്കേണ്ട നിലപാട്, സഭയിൽ ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകാനുണ്ടാകേണ്ടുന്ന സാഹചര്യം തുടങ്ങിയവ ഇന്ത്യ സഖ്യം സംസാരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച നേട്ടമുണ്ടാക്കിയെങ്കിലും അതിനുശേഷം ഇന്ത്യ സഖ്യം നേതാക്കൾ യോഗം ചേർന്നിട്ടില്ല. ആവശ്യങ്ങളോട് യോജിക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസുമായി അഭിപ്രായ ഭിന്നത തുടരുന്ന Trinamool Congress, Aam Aadmi Party നേതാക്കൾ ഇന്ന് യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. Tejashwi Yadav ഉം MK Stalin തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ജൂൺ ഒന്നിനായിരുന്നു ഇന്ത്യ സഖ്യം പാർട്ടികൾ ഇതിനു മുൻപ് ഔദ്യോഗികമായി യോഗം ചേർന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമാണ് ഈ സഖ്യം രൂപീകരിച്ചതെന്നാണ് Aam Aadmi Party പറഞ്ഞിരുന്നത്. ഏതായാലും അവർ വിട്ടുപോയതിനു ശേഷമുള്ള യോഗം എന്ന പ്രത്യേകത കൂടിയുണ്ട്. നേരത്തെ ഇന്നലെ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ യോഗത്തിൽ വന്ന രാഹുൽ ഗാന്ധി സി പി എമ്മിനെയും ആർ എസ് എസിനെയും സംയോജിപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവന സി പി എമ്മിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. സി പി എം ഇന്ന് യോഗത്തിൽ പങ്കെടുക്കുമെങ്കിലും ഇതിനെതിരെ ശക്തമായ നിലപാട് യോഗത്തിൽ ഉയർത്തും എന്നതാണ് അറിയുന്നത്. എന്തായാലും അഭിപ്രായ ഭിന്നതകളുണ്ട്. അപ്പോൾ ആ അഭിപ്രായ ഭിന്നതകൾക്കിടയിലും എങ്ങനെ യോജിച്ചു പോകാം എന്നതിന്റെ ഒരു ആലോചനയാകും ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാവുക. ആരൊക്കെ മുന്നണിക്കൊപ്പം ഉണ്ട് എന്നതിന്റെ ഒരു വ്യക്തമായ സൂചനയും ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകും.